വളരെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്. കൊടകരയിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ രണ്ടാമത്തെയാളും മരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്. ആദ്യം പുറത്തെത്തിച്ച റൂബിൾ എന്ന അതിഥി തൊഴിലാളിയും ഇപ്പോൾ രണ്ടാമത് പുറത്തെത്തിച്ച രൂപയിൽ എന്ന അതിഥി തൊഴിലാളിയും രണ്ടാമതെത്തിച്ച രാഹുൽ എന്ന അതിഥി തൊഴിലാളിക്കും ജീവൻ നഷ്ടമായിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് നമ്മൾ വളരെ സങ്കടത്തോടു കൂടി അറിയിക്കുന്നത്. കൊടകരയിൽ കെട്ടിടം തകർന്നുള്ള മരണം രണ്ടായിരിക്കുന്നു. നമ്മുടെ കൺമുന്നിലൂടെയാണ് രണ്ടുപേരെയും പുറത്തെടുത്തത്. പക്ഷേ ആദ്യത്തെ ആൾ രൂപയിൽ രക്ഷിക്കാൻ സാധിച്ചില്ല. തൊട്ടു പിന്നാലെ അല്പം ജീവന്റെ തുടിപ്പുമായി പോയ രാഹുൽ. ഇരുവരും അബോധാവസ്ഥയിലായിരുന്നു. രണ്ടുപേരെയും നമുക്ക് ജീവനോട് രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടുപേർക്കും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പുറത്തെത്തിച്ച അതിഥി തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. നമ്മുടെ അതിഥി തൊഴിലാളികളെ നമ്മൾ എങ്ങനെയാണ് പരിഗണിക്കുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്? അവർക്ക് നമ്മൾ താമസിക്കാൻ കൊടുക്കുന്ന കെട്ടിടങ്ങൾ സുരക്ഷിതത്വമുള്ള കെട്ടിടങ്ങളാണോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പുനരാലോചന നടക്കേണ്ട സമയമാണ്. വീണ്ടും അവരെ അവരെ യഥാർത്ഥത്തിൽ കൊലയ്ക്ക് കൊടുത്തത് സുരക്ഷ ഒട്ടും ഉറപ്പില്ലാത്ത ഈ കെട്ടിടത്തിൽ പതിനേഴ് പേരെ താമസിപ്പിച്ച കോൺട്രാക്ടർ കൂടിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ജേസൺ ചാമവളപ്പിലുണ്ട് നമുക്കിപ്പം. ജേസൺ ചാമവളപ്പിൽ ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ ആളെയും രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി മൂന്നാമത്തെ ഒരാൾ കൂടി ആ കെട്ടിടത്തിനടിയിലുണ്ട് എന്നുള്ളതാണ്, ആ സ്ലാബിനടിയിലുണ്ട് എന്നുള്ളതാണ്. പരമാവധി നമ്മൾ ശ്രമം നടത്തി, പരമാവധി വേഗത്തിൽ നമുക്ക് അവരിലേക്ക് എത്താൻ സാധിച്ചു. പക്ഷേ അപ്പോഴും ആ സ്ലാബ് ഒരു പക്ഷേ അവരുടെ തലയ്ക്ക് വീണിട്ടുണ്ടാകാം. അങ്ങനെ ഏറ്റ പരിക്കായിരിക്കാം മരണകാരണമല്ലേ ജേസൺ?
തീർച്ചയായും ഇപ്പോൾ രണ്ടു പേരും മരിച്ചിരിക്കുന്നു. രൂബൽ, രാഹുൽ എന്ന രണ്ടുപേരെ അല്പം മുമ്പ് ഇവിടെ നിന്നും രക്ഷാപ്രവർത്തനം നടത്തി ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. രണ്ടാമത് കൊണ്ടുപോയ ആൾക്ക് ചെറിയ ഒരു ഒരു ജീവന്റെ തുടിപ്പ് ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് കൊണ്ടുപോയി. പക്ഷേ രണ്ടുപേരും മരിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. മൂന്നാമത്തെ ആൾ ആലിമിന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആലിമിനെ കണ്ടെത്താൻ കഴിയും. കാരണം ഇവിടെയുള്ള തടസ്സങ്ങളെല്ലാം, പ്രാഥമികമായ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റിക്കഴിഞ്ഞു, സ്ലാബുകളെല്ലാം മാറ്റിക്കഴിഞ്ഞു. സ്വാഭാവികം വീടിന്റെ പകുതി ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കും. ഇടിഞ്ഞ് തകർന്നു പോയ വീടിന്റെ മണ്ണും മൺകൂമ്പാരമായി മാറിയ വീടിന്റെ പകുതി ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഏകദേശം കുറച്ച് ഭാഗം കൂടി മാത്രമേ ഇപ്പോൾ മണ്ണ് നീക്കാനുള്ളൂ. ഈ പരി സമീപത്ത് തന്നെ ഇപ്പുറത്ത് വലതുഭാഗത്ത് അല്പം മണ്ണ് കൂനയായിട്ടുണ്ട്. അവിടെ സ്വാഭാവികമായും ആ പരിസരത്ത് രാഹുൽ ക്ഷമിക്കണം ആലിം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്.
ഓക്കെ, തിരികെ ജേസൺ ഞാൻ വരാം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഴ മാറി നിന്നതാണ്.
എന്തായാലും വേദനിപ്പിക്കുന്ന വാർത്തയാണ്, രണ്ട് അതിഥി തൊഴിലാളികളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത.